ചരിത്രം തന്നെ രേഖപ്പെടുത്തുന്നു എന്നതാണ് വസ്തുത. ചരിത്രത്തിന്റെ താളുകൾ കേരളത്തിൽ അനവധിയായ ഉത്സവങ്ങൾ പല രൂപത്തിലും ഭാവത്തിലും പല പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ഒക്കെ രീതിയിൽ ആ ഉത്സവങ്ങൾ നടക്കുന്നു എങ്കിൽ ചരിത്രത്തിന്റെ താളുകളിൽ സ്ഥാനം പിടിച്ചിട്ടുള്ള ഒരു ശിവരാത്രി മഹോത്സവമാണ് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടക്കുന്നത് എന്നാണ് പ്രത്യേകത. ഇവിടെ 16 കരകളിൽ നിന്നായി എഴുന്നള്ളി വരുന്ന, ആഘോഷമായി എഴുന്നള്ളി വരുന്ന നന്ദികേശന്മാർ, അവരെ അണിയിച്ചൊരുക്കുന്ന പ്രക്രിയ മുതൽ അത് ഈ പരബ്രഹ്മ ക്ഷേത്ര തിരുനടയിൽ എത്തുന്നവരെ ഇതിന്റെ പിന്നിലും മുന്നിലും പ്രവർത്തിക്കുന്ന, ഇതിന്റെ അണിയറയിലും അരങ്ങിലും പ്രവർത്തിക്കുന്ന കലാകാരന്മാർ, അതോടൊപ്പം തന്നെ നന്ദികേശന്മാരെ തനത് കേരള ശൈലിയിൽ അണിയിച്ചൊരുക്കുന്ന ആർട്ടിസ്റ്റുകൾ, ശില്പികൾ, അവരെയെല്ലാം നമുക്ക് നന്ദിയോടെ സ്മരിക്കാം. അവരുടെ കരുവിരുതും അവരുടെ അധ്വാനവും അവർ മാസങ്ങളോളം നീണ്ടു നിന്ന് നടത്തുന്ന ഈ ഒരുക്കം വാസ്തവത്തിൽ നമ്മുടെ മഹാശിവരാത്രി മഹോത്സവത്തെ തീർച്ചയായും അതിന്റെ ശോഭ വർദ്ധിപ്പിക്കുന്നു എന്നുള്ള യാതൊരു സംശയമില്ല. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ആചാരങ്ങളുടെയും വിശ്വാസങ്ങളിലും ഭക്തജനങ്ങൾക്കുള്ള വർദ്ധിച്ചു വരിക, ഭക്തജനങ്ങളുടെ പങ്കാളിത്തവും അതോടൊപ്പം തന്നെ അത് നന്നായി നടത്തുവാനുള്ള ആഗ്രഹവും വർദ്ധിച്ചു വരികയാണ്. ഞാൻ തന്നെ ഇവിടെ അല്പം താമസിച്ചത് തന്നെ എന്റെ ഒരു തോന്നലായിരുന്നു. ഞാൻ ചെട്ടികുളങ്ങര കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോയിരുന്നു. പക്ഷെ അവിടുത്തെ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിൽ വന്ന് കാഴ്ചക്കണ്ടത്തിലേക്ക് ഇറങ്ങുമ്പോൾ 7 മണി 8 മണി എന്നൊക്കെയാണ് അവർ പറയുന്നതെങ്കിലും അവസാനം 12:30 മണി 1 മണിയൊക്കെയാണ് ആകുന്നത്. പക്ഷെ ഇവിടെ സമ്മേളനം ഇന്ന് വയ്ക്കുന്നത് കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. അവിടെ കെട്ടുകാഴ്ചകളെല്ലാം കാഴ്ചക്കണ്ടത്തിൽ ഇറങ്ങിയതിനു ശേഷമാണ് അവിടെ സാംസ്കാരിക സമ്മേളനം നടക്കുന്നത്. ആദ്യം മന്ത്രി വരും, മന്ത്രി പോകും, പിന്നെ MLA വരും, MLA പോകും, MP വരും, എല്ലാവരും അവസാനം പോകും. അവസാനം മീറ്റിംഗ് തുടങ്ങാൻ സമയത്ത് ക്ഷേത്രഭരണ സമിതികളെ കാണപ്പെടും. കഴിഞ്ഞ 2-3 പ്രാവശ്യം ഞാൻ വന്നിട്ട് കുറേ ദിവസം വെയിറ്റ് ചെയ്തിട്ട് പോയി. എന്നാൽ ഇത്തവണ എന്തായാലും പോകുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ ഉറച്ച് അങ്ങിരുന്നു. 12:30 മണി മന്ത്രിയും MP, അവിടുത്തെ MP, അതുപോലെ അവിടെ നിന്നുള്ള MLA-മാരൊക്കെ വന്നിട്ട് അവരെല്ലാം പല കാരണങ്ങൾ കൊണ്ട് തിരിച്ചുപോയി. ഞാനൊരു തീരുമാനമെടുത്തു, എന്തായാലും കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഇങ്ങനെ വന്നിട്ട് ഇത് കാണാതെ അല്ലെങ്കിൽ ഇതിന്റെ അവസാനം കാണാതെ സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ കഴിയാതെ പോകുന്നു. എന്തായാലും ഇത്തവണ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട്.